പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ ഈ ആഴ്ച എന്ന നമ്മുടെ ജ്യോതിഷ പദ്ധതിയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നിങ്ങളുടെ ഈ ആഴ്ചയിൽ നാം ചർച്ച ചെയ്യുന്നത് 2025 JAN 29-ാം തീയതി മുതൽ FEB 4-ാം തീയതി വരെയുള്ള ബുധനാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെയുള്ള 1200 മകരമാസം 16-ാം തീയതി മുതൽ 22-ാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്ത് 7 ദിവസത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഈ വാരത്തെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്ന് നമുക്ക് ചിന്തിക്കാം. ഈ വാരത്തിൽ ശുക്രൻ ഉച്ചസ്ഥനായി മീനത്തിലേക്ക് വന്നിരിക്കുന്നു. ശുക്രൻ ഭൗതിക സുഖത്തിൻ്റെ ഗ്രഹമാകുന്നു. ശുക്രൻ ഉച്ചസ്ഥനാകുമ്പോൾ ഭൗതിക സുഖവുമായി ബന്ധപ്പെട്ട എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടും എന്നാണ് പറയുന്നത്. വിവാഹമായാലും ലക്ഷറിയസായ സാമ്പത്തിക ഇടപാടുകളായാലും വീടായാലും ഭൂമി വാങ്ങലായാലും പ്രണയമായാലും ഇതൊക്കെ തന്നെ ശുക്രൻ ഉച്ചസ്ഥനാകുമ്പോൾ സംഭവിക്കുന്നു. പക്ഷേ ഇതേ ശുക്രൻ തന്നെ മേടം മുതൽ ഓരോ രാശിക്കാർക്കും ഓരോ രീതിയിലുള്ള ഫലത്തെയാണ് പ്രദാനം ചെയ്യുന്നത്. അത് നാം മനസ്സിലാക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ചൊവ്വ നീചത്തിൽ നിന്നും വക്രിയായി അതിശക്തമായി മിഥുനൻ രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. മകരം 16, അതായത് JAN 29-ാം തീയതി ഈ വാരത്തിൻ്റെ തുടക്കം ബുധനാഴ്ച അമാവാസിയാകുന്നു, കറുത്ത വാവാകുന്നു. അതിനാൽ പിതൃക്കളുടെ കർമ്മം ചെയ്യാൻ വളരെ അനുകൂലമായ ദിനമാകുന്നു ഈ വാരത്തിൻ്റെ ആരംഭത്തിൽ തന്നെ. തിരുവോണം നക്ഷത്രം മഹാവിഷ്ണുവിൻ്റെ നക്ഷത്ര ദിനമാകുന്നു. ഇവിടെ പിതൃക്കളുടെ ശ്രാദ്ധാദി കർമ്മങ്ങൾ അനുഷ്ഠിക്കാനുള്ള ഈ മകരമാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനം. അതുതന്നെ വാരത്തിൻ്റെ പ്രത്യേകതയാണ്. അതിനാൽ പിതൃകർമ്മം അനുഷ്ഠിക്കുവാൻ, ബലി, ശ്രാദ്ധം മുതലായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ തയ്യാറുള്ള മനസ്സുള്ള പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് തിരുനെല്ലി ദർശനം നടത്താം. തിരുവോണം നക്ഷത്രമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ബുധൻ ധനുവിൽ നിന്നും മകരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. സൂര്യനോടുകൂടെ ബുധന് മൗഢ്യമുണ്ടെങ്കിലും ഒരു നിപുണയോഗമാണ്. ഏകരാശിയിലെ മൗഢ്യത്തിന് പ്രസക്തി ഒന്നും തന്നെ ഇല്ല. ഇപ്രകാരം ഈ വാരത്തിൽ ചില നല്ല വിശേഷങ്ങളുണ്ട്. പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ചർച്ച ചെയ്യുന്നു കർക്കിടകൻ രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങൾ. പുണർതം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക പൂയം അതിലെ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ കർക്കിടകൻ രാശിക്കാർക്ക് ഒരു നല്ലൊരു മാറ്റം കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി അവരുടെ സുഖം, സ്വസ്ഥത, വീട്, വാഹനം, സൗഹൃദങ്ങൾ ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ശുക്രൻ വളരെ ദുർബലമായി എട്ടാം ഭാവത്തിലായിരുന്നു. ആ ശുക്രൻ ഒൻപതാം ഭാവത്തിൽ വന്നിരിക്കുന്നു. അതിനാൽ കർക്കിടക രാശിക്കാർക്ക് വാഹനം, വീട്, ഭൂമി ഇത് വാങ്ങാനൊക്കെ ഈ ശുക്രൻ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. സാമ്പത്തിക അഭിവൃദ്ധി ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ പലിശയുമായി ബന്ധപ്പെടുന്ന ജോലികൾ ചെയ്യുന്നവർ, അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റിങ്ങിൽ, ബാങ്ക് സംബന്ധിച്ച ഷെയർ മാർക്കറ്റുകൾ ഇടപെടുന്ന വ്യക്തികൾക്ക് ഈ ശുക്രൻ്റെ മാറ്റം ഭൃഗോ തൃത്രികോണേ പുരേകേന പൗരാഹ കുസീതേന ഏ വൃദ്ധിരസ്മൈ ദധീരൻ, പലിശ കൊണ്ട് ധനം കിട്ടുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. തൻ്റെ ധാർമ്മികത കൊണ്ട് തൻ്റെ കുടുംബത്തിന് പേരും പ്രശസ്തിയും ഉണ്ടാകും. താനൊരു ധർമ്മിഷ്ഠനെ പോലെ എല്ലാവരുടെയും മുന്നിൽ നടന്ന് തൻ്റെ പ്രശസ്തി ഉണ്ടാക്കേണ്ടുന്ന വാരമാകും. പുത്തൻ കാറ് വാങ്ങാം, ആഭരണങ്ങൾ, ആഡംബരങ്ങൾ ഇതൊക്കെ നമുക്ക് വാങ്ങാം. കർമ്മമേഖലയ്ക്ക് ശാന്തത കുറവാണ്. ഇവിടെ കർമാധിപനായ ഗ്രഹം ചൊവ്വ 12-ാം ഭാവത്തിൽ ദുർബലമായി നിൽക്കുന്നു. അതിനാൽ ഒരു ഭാഗത്ത് ഭൗതിക സുഖങ്ങളൊക്കെ വരുമ്പോഴും മറുഭാഗത്ത് ജോലി, സന്താന വിഷയം, മനസ്സിൻ്റെ പലപ്പോഴും പക്വതക്കുറവ് മൂലം ഉണ്ടാകാവുന്ന ക്ലേശങ്ങൾ ശ്രദ്ധിക്കണം. അഞ്ചാം ഭാവം ബുദ്ധിയാകുന്നു. ഇവിടെ ബുദ്ധിപതിയായ ചൊവ്വ 12-ാം ഭാവത്തിൽ നിൽക്കുന്നു. ചിന്തിക്കാതെ വന്നാൽ ധനനഷ്ടമുണ്ടാകും. കുജേ ദ്വാദശേ അർത്ഥനാശം കരോതി. മൃഷാ കിംവദന്തി ഭയം ദസ്യുതോവ. കിംവദന്തികളെ ഭയക്കണം, കള്ളനെ ഭയക്കണം. അസമയത്തുള്ള യാത്ര, കർക്കിടകം നിശാരാശിയാണ്. അസമയത്തുള്ള യാത്രയിൽ തനിക്ക് ധനനഷ്ടമുണ്ടാകാം. അതിനാൽ വളരെയധികം ശ്രദ്ധിക്കണം തൻ്റെ കാശ്, അസമയത്തുള്ള യാത്രയൊക്കെ തന്നെ. സന്താന വിഷയങ്ങൾക്കും സന്താനങ്ങൾക്കും പലപ്പോഴും ക്ലേശങ്ങളുണ്ടാകുന്ന, അരിഷ്ടത ഉണ്ടാകുന്ന വാരമാകുന്നു. ഇവിടെ ഭാഗ്യസ്ഥാനത്ത് ശുക്രനും ഭാഗ്യാധിപനായ വ്യാഴം സന്താനസ്ഥാനത്ത് നോക്കുമ്പോൾ പ്രായമുള്ള മുത്തശ്ശനും മുത്തശ്ശിക്കും തൻ്റെ മക്കൾക്ക് സന്താനങ്ങളെ കാണുവാനുള്ള ഒരു അസുലഭമായ ഭാഗ്യം കൈവരുന്ന വാരമാകുന്നു. അപ്രകാരം തന്നെ സന്താനങ്ങൾക്ക് വേണ്ടി ചികിത്സ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനു വേണ്ടുന്ന തയ്യാറെടുപ്പുകൾ നടത്താം. ഇവിടെ കർമ്മത്തിലുള്ള തടസ്സം മാറാൻ ഭദ്രകാളി ക്ഷേത്രത്തിൽ കർമ്മമുട്ട് ചെയ്യുന്നത് വളരെ നല്ലതാണ്. സുബ്രഹ്മണ്യ മന്ത്രം വരുന്ന ഷഷ്ടി തിഥിയൊക്കെ വരുമ്പോൾ ഓം വജദ്ഭുവേ നമഃ എന്ന മന്ത്രം ജപിച്ച് സുബ്രഹ്മണ്യ പ്രീതികരങ്ങളായ കർമ്മങ്ങൾ ചെയ്ത് സന്താനങ്ങൾക്കുണ്ടാകുന്ന അരിഷ്ടതകൾ അല്ലെങ്കിൽ ഗർഭിണികൾക്കുണ്ടാകുന്ന അലസതകളൊക്കെ മാറാൻ വളരെയധികം പര്യാപ്തമായിരിക്കും. സന്താന വിഷയത്തിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ 12 വയസ്സിന് താഴെയുള്ള മക്കളാണെങ്കിൽ അവരുടെ പേരിൽ കർമ്മഹോമം ചെയ്യണം. 12 വയസ്സിന് മുകളിലുള്ള മക്കൾ രോഗാദി അരിഷ്ടതകളുണ്ടെങ്കിൽ അവരുടെ പേരിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയെങ്കിലും ചെയ്യുക.
ഏഴാം ഭാവത്തിൽ സൂര്യൻ, ചന്ദ്രൻ, ബുധനൊക്കെയുണ്ട്. അതിനാൽ യാത്രാവിഷയത്തിലൊക്കെ ഈ ബുധൻ ചില നന്മകൾ പ്രദാനം ചെയ്യുന്നതാണ്. ശത്രുദോഷം വളരെയധികം വരും. ഏഴാം ഭാവത്തിൽ അമാവാസിയിലെ ചന്ദ്രനാണ്. കൃശകൃക്ഷപക്ഷേ വിപക്ഷാഭിഭൂത, കറുത്തപക്ഷത്തിലെ ചന്ദ്രൻ ശത്രുക്കളാൽ പീഡിപ്പിക്കപ്പെടുമെന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. അത് ഏറ്റവും അനുഭവിക്കുക കർമ്മ മേഖലയിലാണ്. അതിനാൽ ശത്രുദോഷം മാറണം, ശത്രുമുട്ടി ചെയ്യണം, ശത്രുസംഹാര കുരുതി ചെയ്യണം. മക്കളുമായി അനാവശ്യമായ ആർഗ്യുമെൻറ്റ്സ്, വാദപ്രതിവാദങ്ങൾ കർക്കിടകൻ രാശിക്കാർ ചെയ്യാതിരിക്കുക. എല്ലാ പ്രിയപ്പെട്ട കർക്കിടകൻ രാശിക്കാർ ഒരു ശോഭനമായ നല്ല വാരത്തെ പ്രാർത്ഥിക്കുന്നു. അടുത്തതായി പ്രിയമുള്ള പ്രേക്ഷകരെ നാം ചർച്ച ചെയ്യുന്നത് ചിങ്ങൻ രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ചിങ്ങൻ രാശി എന്നാൽ മകംപൂരം ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ ചിങ്ങൻ രാശിക്കാർക്ക് 2-ൽ കേതു, ആറാം ഭാവത്തിൽ സൂര്യൻ, ചന്ദ്രൻ, ബുധൻ, ഏഴാം ഭാവത്തിൽ ശനി, അഷ്ടമത്തിൽ ശുക്രൻ, രാഹു, പത്താം ഭാവത്തിൽ വ്യാഴം, 11-ാം ഭാവത്തിൽ ചൊവ്വ. ഇവിടെ നാലാം ഭാവം പൂർവികമായ സ്വത്ത് അല്ലെങ്കിൽ പൈതൃകമായ ഭാവത്തെ ചിന്തിക്കേണ്ടുന്ന ചൊവ്വ 11-ാം ഭാവത്തിൽ സലാഭ, നല്ല ലാഭത്തോടു കൂടി എന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. ഭൂമിലാഭം, ഗൃഹനിർമ്മാണങ്ങൾ, പൂർവികമായ സ്വത്തിൻ്റെ വിഭജനം, ഇതൊക്കെ ചിങ്ങൻ രാശിക്കാർക്ക് സംഭാവ്യമായ വാരമാകുന്നു ഇത്. അഷ്ടമത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ മെഡിക്കലുമായി ബന്ധപ്പെടുന്ന ആരോഗ്യരംഗത്ത് സാധ്യതകളുള്ള വിദ്യാർത്ഥികൾക്ക് നഴ്സിംഗ് മുതൽ പാരാമെഡിക്കൽ കോഴ്സ് അല്ലെങ്കിൽ മെഡിക്കൽ കോഴ്സിനൊക്കെ യാത്ര ചെയ്യാവുന്ന സമയമാകുന്നു. ഇവിടെ ഡയാലിസിസ് പേഷ്യൻസ് വളരെയധികം ശ്രദ്ധിക്കണം. വൃക്കരോഗികൾ, കിഡ്നി പേഷ്യൻസ് വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന വാരമാകുന്നു. കാരണം ശുക്രനും രാഹുവും കൂടെ ഒന്നിച്ച് നിൽക്കുന്നു. ശുക്രനാണ് ലൈംഗിക അവയവങ്ങൾ, കിഡ്നി ട്രാൻസ്പ്ലാന്റുമായി ബന്ധപ്പെടുന്ന ഗ്രഹം. അവിടെ രാഹു വരുമ്പോൾ ആ ഭാഗങ്ങൾക്ക് ഇൻഫെക്ഷൻ ഉണ്ടാകാം. പലപ്പോഴും ലൈംഗിക രോഗങ്ങളൊക്കെ വരാം. സ്ത്രീകൾക്ക് യൂട്രസിനുണ്ടാകുന്ന അപകടങ്ങൾ, വെള്ളപ്പൊക്ക് മുതലായ രോഗങ്ങളൊക്കെ ഈ ഒരു വാരം ശ്രദ്ധിക്കണം. സ്ത്രീകൾ കൂടുതൽ ശ്രദ്ധിക്കുക. ജനറ്റിക്കായ ഗൈനിക്കായ പ്രോബ്ലംസ് സ്ത്രീകൾക്ക് ഏറ്റവും അധികം വരും. ആറാം ഭാവത്തിൽ ബുധനും ചന്ദ്രനും സൂര്യനുമാണ്. പലപ്പോഴും അമ്മയെ ശുശ്രൂഷിക്കാൻ വലിയ ബുദ്ധിമുട്ടുകൾ വരും. ചിങ്ങൻ രാശിക്കാർ മാതൃവിധേയന്മാരാണ്. അമ്മയുടെ ഏറ്റവും കൂറ് കാണിക്കുന്ന മക്കളാണ്. പക്ഷേ അമ്മക്ക് രോഗാദി അരിഷ്ടതകൾ, അല്ലെങ്കിൽ തൻ്റെ യാത്ര കാരണം, അല്ലെങ്കിൽ ചെറിയ ചെറിയ ഫാമിലി ഇഷ്യൂസ് കാരണം അമ്മയിൽ നിന്ന് മാറി നിൽക്കുക, അല്ലെങ്കിൽ അമ്മയെ ശ്രദ്ധിക്കാൻ പറ്റാതിരിക്കുക മുതലായ ബുദ്ധിമുട്ടുകൾ ചിങ്ങൻ രാശിക്കാർക്ക് സംഭാവ്യമാകുന്ന വാരമാകുന്നു. വിലപ്പെട്ട രേഖകൾ നഷ്ടപ്പെടും. അതിനാൽ രേഖകൾ വളരെ ശ്രദ്ധിക്കുക. ശത്രുക്കൾ ധാരാളം തനിക്ക് ചുറ്റും വരും. അതിനാൽ ശത്രുദോഷ വിഷയം ഈ വാരത്ത് നിർബന്ധമായും പരിഹരിക്കപ്പെടണം.
നരസിംഹക്ഷേത്രത്തിൽ പാനകം വഴിപാട് ചെയ്യുന്നത് ശത്രുദോഷം സംഹരിക്കുവാൻ, ശത്രുവിനെ സംഹരിക്കുവാൻ വളരെ പര്യാപ്തമാണ്. ആരോഗ്യ വിഷയത്തിലും ശിവന് കൂളമാല ജലധാര വഴിപാട് സമർപ്പിക്കുന്നത് ചിങ്ങം രാശിക്കാർക്ക് വളരെ ഗുണകരമാണ്. ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കാം. ആദിത്യ ഹൃദയമന്ത്രം ജപിക്കാം. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ എന്ന മന്ത്രം ശത്രുവിനെ സംഹരിക്കുവാൻ ഒരു വലിയ ആയുധമാണ് ചിങ്ങം രാശിക്കാർ. എല്ലാ ചിങ്ങം രാശിക്കാർക്കും ഒരു നല്ല വാരത്തെ പ്രാർത്ഥിക്കുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കന്നി രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്. കന്നിരാശി എന്നാൽ ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ കന്നിരാശിക്കാർക്ക് രാശി കേതു, അഞ്ചാം ഭാവത്തിൽ സൂര്യൻ, ചന്ദ്രൻ, ബുധൻ, ആറാം ഭാവത്തിൽ ശനി, ഏഴാം ഭാവത്തിൽ ശുക്രൻ, രാഹു, ഒൻപതാം ഭാവത്തിൽ വ്യാഴം, പത്താം ഭാവത്തിൽ ചൊവ്വ. പ്രായണ കന്നിരാശിക്കാർക്ക് വളരെ നന്മകളുള്ള ഒരു വാരമാണിത്. അത് മക്കളുടെ വിദ്യാഭ്യാസമായാലും അവരുടെ ആരോഗ്യ വിഷയത്തിലായാലും ഗർഭം ധരിക്കുന്ന വിഷയത്തിലായാലും പുത്തൻ വീട്, പുത്തൻ വിവാഹ ചിന്തകൾ, അല്ലെങ്കിൽ പ്രണയങ്ങൾ, പ്രണയം വിവാഹത്തിലേക്ക് എത്തുക. കാരണം ശുക്രൻ ഉച്ചസ്ഥനാണ്. ഗാംബ്ലിംഗ് ശരിക്ക് പരിഗണിക്കാവുന്ന വാരമാകുന്നു കന്നിരാശിക്കാർ. ഇവിടെ ഊഹക്കച്ചവടം ചിന്തിക്കേണ്ടുന്ന ബുധൻ നല്ല സ്ഥാനത്താണ്. മൗഢ്യമുണ്ടെങ്കിലും ഏകരാശിയിലാണ്. ധനാധിപനായ ഗ്രഹം ശുക്രൻ ഉച്ചസ്ഥനാണ്. അതിനാൽ വാഹനം, ആഡംബരം, സുഖഭോഗങ്ങൾ, ഭൂമി വാങ്ങൽ, ബ്രോക്കറേജ്, ആകസ്മികമായ ധനലാഭം, ചൂതാട്ടം പോലെ ആകസ്മികമായ ധനലാഭം വരും. ചില കച്ചവടത്തിലൂടെ ആകസ്മികമായി തനിക്ക് വരവ് കിട്ടും. ലോട്ടറി അടിക്കാം കന്നിരാശിക്കാർ. അതിനാൽ കന്നിരാശിക്കാർ മഹാലക്ഷ്മി അഷ്ടകം ശ്രവിക്കണം. കനകധാരാ സ്തോത്രം ഏറ്റവും അധികം ചൊല്ലേണ്ടത് കന്നിരാശിക്കാരാണ്. അംഗം ഹരേ പുളകഭൂഷണം ആശ്രയന്തി ഭൃംഗാംഗരേവ മുകുളാഭരണം തമാലം അംഗീകൃതാകില വിഭൂതിരഭംഗലീല മംഗല്യദാസ്തു മമ മംഗള ദേവതായാഹ. എത്ര മനോഹരമായ ശ്ലോകങ്ങളാണ് കനകധാരാ സ്തോത്രത്തിൽ ശങ്കരാചാര്യർ നമുക്ക് തന്നിട്ടുള്ളത്. കനകത്തിൻ്റെ ധാരയാണ്. മങ്ക് സന്യാസിയായ, യുവസന്യാസിയായ, കുട്ടി സന്യാസിയായ ശങ്കരാചാര്യർ നിർധനയായ ബ്രാഹ്മണ സ്ത്രീയുടെ വീട്ടിൽ പോയപ്പോൾ അവർക്കൊന്നും കൊടുക്കുവാനില്ല. ഉണക്ക് നെല്ലിക്കയാണ് അവർ കൊടുക്കുന്നത്. പക്ഷെ അത് ഭക്തിയിലൂടെയാണ് കൊടുക്കുന്നത്. ആ ദിവ്യദൃഷ്ടിയിലൂടെ ഇത് മനസ്സിലാക്കി അദ്ദേഹം ആ നെല്ലിക്ക കഴിച്ച് കനകധാര സ്തോത്രം ചൊല്ലിയപ്പോൾ അവിടെ സ്വർണ്ണ നെല്ലിക്കകൾ വർഷിച്ചു എന്നാണ് ചരിത്രം. അതിനാൽ ഏറ്റവും വലിയൊരു മന്ത്രമാകുന്നു കനകധാര സ്തോത്രം. അതേ രീതിയിൽ വീട്ടിൽ കനകധാര യന്ത്രം സ്ഥാപിക്കുന്നത് ലക്ഷ്മി യന്ത്രമാണ് അതിൻ്റെ അടിസ്ഥാനം. അത് സ്ഥാപിക്കുന്നതും സാമ്പത്തികമായ വിഷയത്തിൽ വളരെയധികം മാറ്റങ്ങൾ പ്രദാനം ചെയ്യുന്നതാണ്. ഇവിടെ ഗ്രഹങ്ങളൊന്നും തന്നെ വലിയ ദോഷാവസ്ഥയിൽ നിൽക്കുന്നില്ല. കർമ്മമേഖലയിൽ പലപ്പോഴും കർമ്മ തടസ്സമുണ്ടാക്കും. കാരണം ചൊവ്വ പത്താം ഭാവത്തിൽ നിന്നാൽ അധികാരം തന്നെ കയ്യിൽ വരും. പക്ഷേ ആ ചൊവ്വ ഒരു ദോഷത്തെ ചെയ്യും. ശത്രുക്കളെ ധാരാളം കർമ്മമേഖലയിൽ ഉണ്ടാക്കും. അതിനാൽ ശത്രുമുട്ട്, ശത്രുസംഹാര കുരുതി പുഷ്പാഞ്ജലി ചെയ്യുന്നത് കന്നിരാശിക്കാർക്ക് വളരെയധികം ഉത്തമമായൊരു പരിഹാരമാകുന്നു ഈ ഒരു വാരം.